ഇന്ന് നമ്മൾ ബിരിയാണി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കട്ട്ലറ്റും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചോറിനുള്ള അരി നമ്മൾ 1 ലിറ്ററാണ് ഇട്ടിട്ട് എടുക്കുന്നത്, 1 കിലോ. അപ്പോൾ ഈ ഒരു കപ്പിനാണ് കണക്ക് കേട്ടോ. അപ്പോൾ അടുപ്പത്ത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇറച്ചിയൊക്കെ പൊരിച്ചെടുക്കുന്നത് കേട്ടോ. ചിക്കനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് നമ്മൾ എന്താ തൈരും അതേമാതിരി മുളകും പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പൊരിക്കാനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ ചെയ്യുമ്പോൾ ഒരു വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മളെന്താ പറയണ, ദമ്മൊക്കെ ഇട്ട് വന്നപ്പോഴത്തേക്ക് ഇരുടായി. അതുകൊണ്ട് കുറച്ച് ലൈറ്റിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ ലാസ്റ്റ് കാണുമ്പോൾ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ക്ഷമിക്കണേ. പിന്നെ ഇതാ നമ്മൾ കട്ട്ലറ്റിനുള്ള എല്ലാ സംഭവങ്ങളും റെഡിയാക്കി ഇത് അവിടെ വെച്ചിട്ടുണ്ട്. കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇറച്ചി നമ്മൾ ബീഫ് കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കട്ട്ലറ്റ്. അപ്പോൾ അതൊക്കെ നമ്മൾ ചതച്ചതിലേക്ക് ഇട്ടിട്ടുണ്ട്. സാധാ നമ്മൾ കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന രൂപം എല്ലാവർക്കും അറിയില്ലേ, ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ അതാ കിഴങ്ങ് നമ്മൾ ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. നമുക്ക് കൈ കൊണ്ടൊന്ന് അങ്ങനെ പൊടിച്ചെടുക്കാൻ പറ്റുന്ന പാകത്തിനാണ് ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ എന്നിട്ട് മൊത്തത്തിലൊന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു ഷേപ്പിൽ ആക്കിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ മുട്ടയും മറ്റേ ബ്രെഡും ഒക്കെ കൂടി ആക്കിയിട്ട് അതിൽ മുക്കിയിട്ട് പൊരിക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? അറിയാത്തവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ തന്നെ ചെയ്യാം. പിന്നെ അതാ നമ്മൾ നെയ്ച്ചോറ് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള സംഭവങ്ങൾ ആക്കി രണ്ട് ആ പാത്രത്തിന് ഡബിളായിട്ട് വെള്ളമൊക്കെ പാർന്ന് അരിയൊക്കെ ഇട്ട് നമ്മൾ കുക്കർ അടച്ചു വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ അതിനുള്ള സംഭവങ്ങളൊക്കെ പുറത്താണ് ഉണ്ടാക്കിയെടുക്കുന്നത്. മസാലകൾ ഗ്യാസിൽ നമ്മൾ ചോറ് മാത്രം ഉണ്ടാക്കിയെടുക്കും. നമ്മുടെ മസാലകൾ പുറത്താണ് കേട്ടോ, അടുപ്പത്താണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ ചോറൊക്കെ അവിടെ വേവാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പുറത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമുക്കിന്ന് എന്താ പറയുക, ഇരുടായിട്ടുണ്ട്, ഇരുടായി തുടങ്ങി. കട്ട്ലേറ്റൊക്കെ നമ്മൾ റെഡിയാക്കിയിരുന്നു കേട്ടോ ഇതിൻ്റെ ഇടയിൽ. അത് മുഴുവനായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ. പിന്നെ നമ്മൾ ബിരിയാണിക്കുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്.
നമ്മുടെ പൂച്ച പ്രസവിച്ച, നമ്മുടെ അല്ല, പ്രസവിക്കാനായപ്പോൾ ഒരു പൂച്ച ഇവിടെ വന്നിട്ട് നമുക്ക് വീട്ടിൽ പ്രസവിച്ചതാണ് കേട്ടോ. അപ്പോൾ 3 കുട്ടികളുണ്ട്. ഒരിതാ നമ്മളെ വീഡിയോ എടുത്തത് ഓടി ഒളിക്കുകയാണ് കേട്ടോ. അതിന്റെ ഉള്ളിൽ പോയിട്ട് കണ്ണൊക്കെ തുറന്ന് ഇതാ പുറത്തൊക്കെ ഇറങ്ങാറായിട്ടുണ്ട്. അപ്പോൾ അവർ 2-3 വട്ടമായി ഇപ്പോൾ തള്ള അങ്ങനെ കടിച്ച് പിടിച്ചിട്ട് സ്ഥലം മാറാൻ വേണ്ടിയിട്ട് കുറേ വട്ടമായിട്ടും അങ്ങനെ പുറത്ത് പോകണം. പിന്നെ സേഫ് അല്ലാതെ തോന്നുമ്പോൾ പിന്നെ ഇവിടെ തന്നെ കൊടുന്ന് വിടും കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള കുട്ടികളാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ നമ്മൾ ഉള്ളി ഇതൊക്കെ വാടി കഴിഞ്ഞപ്പോൾ മസാലകൾ ബാക്കി എല്ലാ സംഭവങ്ങളും നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ബിരിയാണീന്റെ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല കേട്ടോ.
അപ്പോൾ നമ്മൾ ചോറ് നെയ്ച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്, മസാല റെഡി ആയിട്ടുണ്ട്, ദമ്മ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിൽ മേലെ കുറച്ച് കനം കയറ്റി വെക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചെമ്പിൽ നിറയെ വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മൾ കുളിക്കാനൊക്കെ ചൂടാക്കുന്ന ചെമ്പാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നിറച്ച് വെള്ളം എടുത്തിട്ട് അതിൻ്റെ മേലെ ഒരു വെയിറ്റായിട്ട് കയറ്റി വെക്കാം. എന്നാൽ പിന്നെ ആവി പുറത്ത് പോകാണ്ട് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ.